അരീക്കോട് ഊർങ്ങാട്ടിരി വടക്കുമുറിയിൽ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിലെ മലിനജല സംഭരണിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മൂന്ന് അതിഥി തൊഴിലാളികളിൽ രണ്ടുപേരുടെ മരണകാരണം ശ്വാസകോശത്തിൽ വെള്ളം കയറിയതാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അസമിലെ ബക്സുയിൽ പടപ്പാറ തമുൽപൂർ സ്വദേശി ഹിതേഷ് സരണിയ, ബീഹാർ സീതാമർഹി മഹേസിയയിലെ വികാസ് കുമാർ എന്നിവരുടെ മൃതദേഹങ്ങളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തത്. മറ്റൊരു തൊഴിലാളി അസം ഗോയൽപുര റൌക്കോവ സമദ് അലിയുടെ മൃതദേഹം ബന്ധുക്കൾ എത്താത്തതിനാൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ഓക്സിജൻ സാന്നിധ്യം കുറവുള്ള ടാങ്കിലെ വിഷവാതകം ശ്വസിച്ച് ശ്വാസം മുട്ടിയാകാം തൊഴിലാളികൾ മരിച്ചതെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് സംബന്ധിച്ച സൂചനകളൊന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താനായില്ല. ശരീരത്തിൽ വിഷവാതകത്തിന്റെ സാന്നിധ്യം ഉണ്ടോയെന്ന് കണ്ടെത്താൻ വിശദമായ ശാസ്ത്രീയ പരിശോധന വേണമെന്നും ഇതിനായി ആന്തരികാവയവങ്ങൾ കോഴിക്കോട്ടെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചതായും മെഡിക്കൽ കോളേജ് ഫോറൻസിക് മെഡിസിൻ വിഭാഗം മേധാവി വ്യക്തമാക്കി. രണ്ട് മൃതദേഹങ്ങളിലും മുറിവുകളോ സംശയാസ്പദമായ മറ്റെന്തെങ്കിലുമോ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ടാങ്ക് വൃത്തിയാക്കാൻ അതിനുള്ളിലേക്ക് ഇറങ്ങേണ്ടതില്ലെന്നാണ് തൊഴിലാളികൾ നൽകിയ മൊഴി. മാത്രമല്ല, തൊഴിലാളികളുടെ അരയ്ക്കു താഴെ മാത്രമേ ടാങ്കിൽ വെള്ളമുണ്ടായിരുന്നുള്ളൂ എന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ മൂന്ന് പേർ എങ്ങനെയാണ് ടാങ്കിൽ അകപ്പെട്ടതെന്നതിനെക്കുറിച്ച് വ്യക്തത വന്നിട്ടില്ല. കോഴിക്കോട്ടെ ഫോറൻസിക് ലാബിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും കമ്പനിയിലെ സുരക്ഷാ സാഹചര്യങ്ങളും വിലയിരുത്തി മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ നിഗമനത്തിലെത്താൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഹിതേഷ് സരണിയയുടെയും വികാസ് കുമാറിന്റെയും മൃതദേഹം വൈകിട്ട് മൂന്ന് മണിയോടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി നാട്ടിലേക്ക് കൊണ്ടുപോയി. സമദലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് കൈമാറും. ഈ channel Areekode.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.